ഇന്ത്യയുടെ തിരിച്ചടികൾക്ക് ശേഷം പാകിസ്ഥാനിൽ അസ്വാഭാവികമായി ഉണ്ടായ മൂന്ന് ഭൂചലനങ്ങളാണ് ചർച്ചകൾക്കാദ്യം വഴിവെച്ചത് സാർഗോദ വ്യോമത്താവളത്തിനു സമീപത്തെ കിരാന കുന്നുകളിൽ ഇന്ത്യൻ മിസൈലുകളിലൊന്ന് വന്ന് പതിച്ചിട്ടുണ്ടെന്ന് കാട്ടുതീ പോലെ പ്രചരിച്ചു സാർഗോദ വ്യോമത്താവളം ഇന്ത്യ ലക്ഷ്യം വെച്ച് ആക്രമിച്ചുവെന്ന സ്ഥിരീകരണം വന്നതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം പാക് സൈന്യം നിയന്ത്രണം ഏറ്റെടുത്ത കിരാന കുന്നുകൾ റഡാർ പ്രവർത്തനങ്ങൾക്കും ആയുധ പരീക്ഷണങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഭൂപ്രദേശമാണ് ഇത് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ കൂടെ എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ് പതിച്ച് റേഡിയേഷൻ ഉണ്ടായിട്ടുണ്ടാകുമോ അസാധാരണമായി അമേരിക്കയുടെയും വിമാന സാന്നിധ്യവും സംശയങ്ങൾക്ക് അടിസ്ഥാനമായി ആണവായുധ ശേഖരത്തെ പറ്റി വിവരം നൽകിയതിന് നന്ദി എന്നാണ് ഡയറക്ടർ ഓഫ് എയർ ഓപ്പറേഷൻ പറഞ്ഞത് ഇതോടൊപ്പം അസിം മുനിയറിന്റെ താവളമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമ താവളത്തിലെ ആക്രമണം ഇല്യുഷിൻ ഹെർകുലിസ് പോലുള്ള വിമാനങ്ങളുടെ ബേസ് മാത്രമല്ല നൂർഖാൻ തൊട്ടടുത്താണ് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷൻ രണ്ടിടത്തെയും ആക്രമണം അടിവരിയിടുന്നത് പാകിസ്ഥാന്റെ സർവത്ര രഹസ്യങ്ങളും ഇന്ത്യക്ക് അറിയാമെന്നാണ് എവിടെയും ഇന്ത്യക്ക് അടിക്കാനും സാധിക്കും സ്വന്തം ആണബാധിത ശേഖരങ്ങളിലൊന്നിൽ ഇന്ത്യ നടത്തിയ ആക്രമണമായിരിക്കുമോ പാകിസ്ഥാന് വിറപ്പിച്ചു കളഞ്ഞത്